ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ എനിക്ക് യാത്രകളെക്കുറിച്ച് ഓർമ്മ വരും. പുറത്തെവിടെയെങ്കിലും യാത്ര പോകാൻ പറ്റിയില്ലെങ്കിൽ പറമ്പിൽ കൂടിയെങ്കിലും നടക്കാറുണ്ട്. അങ്ങനെ നടക്കുമ്പോൾ കാണുന്ന കുഞ്ഞു കുഞ്ഞു കാഴ്ചകൾ നന്നായി ആസ്വദിക്കും. ഈ ഞായറും പറമ്പ് നടത്ത ഞായറായിരുന്നു. അങ്ങനെ നടക്കുമ്പോഴാണ് നക്ഷത്രം പോലുള്ള ഒരു പൂവ് നിറയെ വിരിഞ്ഞു നിൽക്കുന്നത് കണ്ടത്. കരിമുത്തിളാണ്. കരിങ്കുടങ്ങലെന്നും പറയും. നമ്മുടെ മുത്തിളുണ്ടല്ലോ, അതിൻ്റെ മറ്റൊരു വിഭാഗമാണ് ഔഷധ ഗുണങ്ങൾ ഏറെയുള്ള ഈ കരിമുത്തിൾ. പൂക്കൾ കണ്ടാൽ കൊതി വരും. പക്ഷെ പൂക്കൾ ആ ചെടിയിൽ തന്നെ നിൽക്കുമ്പോഴാണല്ലോ അതിൻ്റെ ഭംഗി. അടരാറായ കുറച്ച് പൂക്കൾ മാത്രം പറിച്ചെടുത്തു. ഈ ചെടിക്ക് നല്ല ഭംഗിയുള്ള കായുമുണ്ട്. എത്ര ചെടികളാണ് നമുക്കറിയാത്തതായിട്ട്, അല്ലേ? ചിലതൊക്കെ പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്നു. നമ്മൾ മനുഷ്യന്മാർ അത് അറിയുന്നു പോലുമില്ല. പക്ഷെ ഒരു ചെടികളും വെറുതെയാണെന്ന് ഞാൻ കരുതുന്നില്ല. പ്രത്യക്ഷത്തിൽ ചിലത് നമുക്ക് ഉപകാരപ്പെടുന്നില്ല എന്ന് തോന്നും. പക്ഷെ അവയ്ക്ക് ഏതെങ്കിലും മരുന്നിന് ഉപയോഗപ്പെടുന്നതുമാവും. എല്ലാ ചെടികളും നമ്മൾ മനുഷ്യന്മാർക്ക് വേണ്ടി മാത്രമാണ് ഉണ്ടാകുന്നതെന്നൊന്നും ഞാൻ കരുതുന്നില്ല. പക്ഷികളും ചെറിയ ജീവികളും പോലുള്ള നമ്മുടെ സഹജീവികൾക്ക് കൂടിയാവാം പ്രകൃതി പലതരത്തിലുള്ള കായ്കനികൾ ഒരുക്കിയിരിക്കുന്നത്. എല്ലാ ചെടികളിൽ നിന്നും ചക്കയും മാങ്ങയും കിട്ടണമെന്ന് വെച്ചാൽ നടക്കില്ലല്ലോ. എന്നാൽ ഓരോ ചെടികളും ഓരോ ധർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മൾ മനുഷ്യരെ പോലെ തന്നെ എല്ലാവരും ഒരേ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളതൊന്നും നടക്കില്ല. എന്നാൽ ഒരാൾ മൂല്യത്തിൽ കുറഞ്ഞവരുമല്ല. മനുഷ്യരുടെ ഇടയിൽ കാണുന്ന ഈ വൈവിധ്യം പ്രകൃതിയിൽ എല്ലായിടത്തും കാണാം.